ഹായ് ഓൾ, നമുക്കിന്ന് sequence വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ഫസ്റ്റ് മെത്തേഡ് ചെയ്യുവാണ്. നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ത്രെഡ് എടുത്തു ത്രെഡ് എടുത്തു ഒരു sequence എടുത്തു. നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ എത്ര sequence വേണേലും ഇതിൽ നമുക്ക് കോർത്തിടാം. ആദ്യം ഫസ്റ്റ് നിങ്ങൾ ഒരു sequence എടുക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ ലോഡ് ചെയ്യുക. ലോഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ഇടുക. ചെയിൻ സ്റ്റിച്ച് ഇട്ടു. അടുത്ത sequence എടുക്കാം. അടുത്ത sequence എടുത്തു, ലോഡ് ചെയ്തു ലോഡ് ചെയ്തു വീണ്ടും ചെയിൻ സ്റ്റിച്ച് ഇട്ടു. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ഇത് അടുങ്ങി അടുങ്ങി വരുന്ന ഇതാണ് sequence. ഇങ്ങനെ അടുങ്ങി അടുങ്ങി ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് വരുന്ന ഡിസൈനാണ്. നമ്മൾ ടൈറ്റ് ചെയ്താണ് ഇത് ചെയ്യുന്നത്. സ്ക്വയറിന്റെ എൻഡ് ഭാഗം എങ്ങനെയാ വരുന്നതെന്ന് നോക്കാം. കുത്തി sequence എടുത്തു, ലോഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ സ്ക്വയർ ചെയ്യുമ്പം ഇങ്ങോട്ട് ഇങ്ങോട്ടല്ല, നമ്മളിതാ ഇങ്ങോട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തു. ഇങ്ങോട്ടാണ് നമ്മൾ എടുത്തെടുത്ത് ഫിനിഷ് ചെയ്യേണ്ടത്. ഇതിൻ്റെ എൻഡ് ഭാഗം നമ്മൾ കെട്ടിട്ട് ലാസ്റ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കെട്ടിട്ട്. ഹായ് ഓൾ, നമ്മൾ ഇന്ന് ലെവൽ ടു sequence വർക്കാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു എൽ ഷേപ്പ് വരച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു ലൂപ്പ് എടുത്തു. ലൂപ്പ് എടുത്ത് ചെറിയൊരു ചെയിൻ സ്റ്റിച്ച് കൊടുത്തു. ചെയിനല്ല, ലോക്ക് സ്റ്റിച്ച് ലോക്ക് സ്റ്റിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു sequence എടുത്തു. sequence നമ്മൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചു.
ഒരു sequence ആണ് വെക്കേണ്ടത്. വെച്ച് അതിനുശേഷം നമ്മൾ ഈ സീ ഈ ലൂപ്പിനെ ഈ സീക്വൻസിൻ്റെ അടിയിലോട്ട് കുത്തിയിറക്കുക. അതിനുശേഷം അതുവഴി തന്നെ തിരിച്ചെടുക്കുക, ലൂപ്പ് ഇട്ടെടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു ലോക്ക് കൊടുക്കുക. ലോക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും sequence അതുപോലെ വെക്കുക. അതിനുശേഷം വീണ്ടും അതുപോലെ. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡ് ഭാഗം എങ്ങനെയാ വരുന്നതെന്ന് നോക്കാം. സ്ക്വയറിൻ്റെ ഭാഗം വരുന്നത് കോർണർ വരുമ്പോൾ വീണ്ടും അതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം വീണ്ടും കുത്തുക, കുത്തി ലോക്ക് എടുക്കുക. അതിനുശേഷം താഴോട്ടല്ല വരേണ്ടത്, ഇങ്ങോട്ട് വരരുത് നമ്മൾ. അതിനുശേഷം ഇങ്ങനെ എടുക്കുക. നമുക്കിനി ഇത് കെട്ടിടണം. അതിനു വേണ്ടി ലോക്ക് എടുക്കുക. ലോക്ക് എടുത്ത് വലിക്കുക.